നമ്മുടെ അങ്കണവാടി പരിധിയിൽ ഒരുപാട് ഗർഭിണികളും മുലയൂട്ടുന്ന അമ്മമാരുമുണ്ട്. ഇവരുടെ എല്ലാം PMMVY ആനുകൂല്യത്തിന് അപേക്ഷകൾ സ്വീകരിക്കുന്നത് നമ്മുടെ ടീച്ചേഴ്സാണ്. ഒപ്പം തന്നെ അവരുടെ അപേക്ഷകൾ PMMVY സൈറ്റിൽ രേഖപ്പെടുത്തുന്നതും നമ്മളുടെ അങ്കണവാടി പ്രവർത്തകരായി, പ്രത്യേകിച്ച് നമ്മുടെ ടീച്ചേഴ്സാണ്. ഇങ്ങനെ അവരുടെ അപേക്ഷകളെല്ലാം സ്വീകരിച്ച് PMMVY പോർട്ടലിൽ രേഖപ്പെടുത്തുന്ന സമയം ഒരുപാട് പ്രയാസങ്ങൾ അല്ലെങ്കിൽ വിഷമങ്ങൾ നമ്മളെ ടീച്ചേഴ്സ് പങ്കുവെക്കാറുണ്ട്. അതിൽ വന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എറർ അല്ലെങ്കിൽ ഒരു വിഷമം എന്ന് പറയുന്നത്, അതിൽ വന്നൊരു തടസ്സം എന്ന് പറയുന്നത് ഇത്തരത്തിൽ ഒരു മെസ്സേജാണ്. നമ്മൾ ഓൾറെഡി ഇത് കഴിഞ്ഞ സെഷനുകളിൽ വിവരിച്ചിട്ടുള്ളതാണ്. ഇത് പുതുതായി വന്നിട്ടുള്ള നിർദ്ദേശപ്രകാരം അല്ലെങ്കിൽ ഒരു ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ സെറ്റപ്പ് ചെയ്തിട്ടുള്ള ഒരു മാറ്റമാണ്. അതായത് നമ്മുടെ പോഷൻ ട്രാക്കറിനകത്ത് FRS പൂർത്തിയാക്കിയ ഒരു ഗുണഭോക്താവിന് മാത്രമാണ് ഇനി PMMVY അപേക്ഷ സമർപ്പിക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ളൊരു നിർദ്ദേശം ഉണ്ടായിരുന്നു. അത് ഓൾറെഡി വിശദീകരിച്ച് നമ്മളെ ചാനലിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെന്താണ് എങ്ങനെയാണെന്നുള്ളത് ടീച്ചേഴ്സിന് അറിയാം. പക്ഷേ ഞാൻ ഇന്ന് ഈ സെഷൻ കൊണ്ടുപോകുന്നത് അതിനെക്കുറിച്ച് പറയാനല്ല. ആ കാര്യങ്ങളൊക്കെ പൂർത്തീകരിച്ചിട്ടും, അതായത് ആ നിർദ്ദേശപ്രകാരം FRSും eKYCയും സക്സസ്ഫുള്ളി പൂർത്തീകരിച്ചിട്ടും ആ ഗുണഭോക്താവിൻ്റെ PMMVY അപേക്ഷ സമർപ്പിക്കാൻ പറ്റുന്നില്ല എന്ന് ഒരുപാട് ടീച്ചേഴ്സിൻ്റെ പ്രയാസവും വിഷമങ്ങളും കണ്ടുകൊണ്ടാണ് നമ്മൾ ഈ സെഷൻ ചെയ്യുന്നത്. നമുക്ക് കൃത്യമായിട്ടറിയാം FRS എന്താണെന്നും അത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും എന്തിനാണ് ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. അത് പുതുതായി വന്നിട്ടുള്ള നിർദ്ദേശപ്രകാരം നമ്മളതെല്ലാം ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. ആ 2 മാസക്കാലം, കഴിഞ്ഞ 2 മാസക്കാലമായി നമ്മളതിനെല്ലാം പുറകിലാണ്. അതായത് ഒരു ഗുണഭോക്താവിന് ഇനി മുതൽ FRSും eKYCയും ചെയ്താൽ മാത്രമാണ് അങ്കണവാടിയിൽ നിന്നും കിട്ടുന്ന THR ഉൾപ്പെടെയുള്ള സേവനങ്ങൾ മുടക്കം കൂടാതെ സ്വീകരിക്കാൻ കഴിയുകയുള്ളൂ. കൃത്യമായി നല്ലൊരു ക്യാമ്പയിൻ നമ്മൾ നമ്മളെ എല്ലാ ഭാഗങ്ങളിലും പരിധിയിൽ എല്ലാവരിലേക്കും എത്തിച്ചിട്ടുണ്ട്. അത് കൃത്യമായി എത്തിച്ചതിൻ്റെ ഫലമാണ് നമുക്ക് ഇത്തരത്തിൽ നമുക്ക് 90%-ലധികം FRS ചെയ്തു വരുന്നത്. അപ്പോൾ അത് നിങ്ങളുടെ അംഗൻവാടിയിൽ 100% ഗുണഭോക്താക്കളെയും FRSലേക്ക് കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യം കൈവിടാതെ തന്നെ അപ്പോൾ 100% ആക്കുന്നതിന് വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. ഇത്തരത്തിൽ 100% ഒരു ഗുണഭോക്താവിൻ്റെ FRS പൂർത്തിയാക്കിയാൽ മാത്രമാണ് PMMVY site വഴി അവരുടെ അപേക്ഷകളും നമുക്ക് സക്സസ്ഫുള്ളായിട്ട് പൂർത്തീകരിക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ നമ്മൾ ടീച്ചേഴ്സിന് വന്ന ഏറ്റവും വലിയ പ്രയാസവും സങ്കടം എന്ന് പറയുന്നത് FRS 100% പൂർത്തിയാക്കി, ഞാൻ ഫോട്ടോ എടുത്തതാണ്, eKYC update ചെയ്തതാണ്, ഞാനത് ശ്രദ്ധിച്ച് മനസ്സിലാക്കിയതാണ്, എന്നിട്ടും PMMVY അപേക്ഷ സമർപ്പിക്കുന്ന സമയം ഇത്തരത്തിലൊരു മെസ്സേജാണ് അവിടെ കാണുന്നത്. Please click on facial recognition through poshantracker to confirm facial recognition of beneficiary through poshantracker എന്ന ഈ മെസ്സേജ് ആവർത്തിച്ച് ആവർത്തിച്ച് വരുന്നത് കൊണ്ട് ടീച്ചർക്ക് ആ അപേക്ഷ പൂർത്തീകരിക്കാൻ കഴിയുന്നില്ല എന്നുള്ള പ്രയാസമാണ് നമ്മളോട് ഷെയർ ചെയ്തിട്ടുള്ളത്. ഇത് നമ്മൾ പല അധികം ടീച്ചേഴ്സിനും ഇത് ഇത്തരത്തിലൊരു പ്രയാസം അനുഭവപ്പെടുന്നുണ്ട് എന്നറിഞ്ഞത് കൊണ്ടാണ് ഈ സെഷൻ തന്നെ ചെയ്യാൻ കാരണമായത്. അപ്പം നമ്മൾ മനസ്സിലാക്കുക, ടീച്ചേഴ്സ് ഒന്നുകൂടെ പറയുകയാണ്, ഈ ഗുണഭോക്താവിൻ്റെ, അതായത് PMMVY അപേക്ഷ സമർപ്പിക്കുന്ന ഗുണഭോക്താവിൻ്റെ FRSും eKYCയും സക്സസ്ഫുള്ളി പൂർത്തിയാക്കിയതാണ്, എന്നിട്ടും PMMVY അപേക്ഷ പൂർത്തീകരിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ടീച്ചറുടെ ചോദ്യം. അപ്പം നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടത്, ഒരു FRS successfully പൂർത്തിയാക്കിയ, അതേപോലെ eKYC successfully പൂർത്തിയാക്കിയ ഒരു ഗുണഭോക്താവിനെ എങ്ങനെയാണ് തിരിച്ചറിയുക എന്നതിനെക്കുറിച്ച് കഴിഞ്ഞ സെഷൻ കൃത്യമായി നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. കൃത്യമായി അത് ആദ്യം മനസ്സിലാക്കിയെടുക്കുക. എന്നിരുന്നാലും ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, ഇതെങ്ങനെയാണ് തിരിച്ചറിയുക എന്നുള്ളതിന് ആദ്യം നിങ്ങൾ poshantracker ഒന്ന് ഓപ്പൺ ചെയ്യുക. അതിൽ ബെനിഫിഷ്യറി ടാബ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഗർഭിണിയുടെയാണ് നമ്മൾ PMMVY ചെയ്യുന്നതെങ്കിൽ ഗർഭിണി ടാബ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് ആ വരുന്ന ലിസ്റ്റിൽ നിന്നും ആ പറയുന്ന ഗർഭിണിയുടെ 3 ഡോട്ടല്ല ക്ലിക്ക് ചെയ്യേണ്ടത്, സെൻറ്ററിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവരുടെ ഒരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അത് കൃത്യമായി ഓവർവ്യൂ, ആ ഗുണഭോക്താവിന് നമ്മൾ ഇതുവരെ സ്വീകരിച്ച എല്ലാ കാര്യങ്ങളും ഒരു സമ്മറി ആയിട്ട് കാണാൻ സാധിക്കും. ഇവിടെ ആദ്യം മുതൽ തുടങ്ങുക, അവരൊരു മൊബൈൽ നമ്പർ കാണും, ഡബിൾ ടിക്ക് കാണും, അതിനർത്ഥം ആ മൊബൈൽ വെരിഫൈഡ് ആണ്. രണ്ടാമത് ശ്രദ്ധിക്കുക, അവിടെ ആധാർ കാർഡ് നമ്പർ കാണും, ആധാർ നമ്പറിനൊപ്പം ഡബിൾ ടിക്ക് കാണും, അതിനർത്ഥം ആധാർ വെരിഫൈഡ് ആണ്. ഇനിയും ശ്രദ്ധിക്കുക, eKYC എന്ന് കാണും, ഡബിൾ ടിക്ക് കാണും, അവിടെ eKYC okay ആണ്. ഇനി ശ്രദ്ധിക്കുക, അവിടെ വേറൊന്നും കാണുന്നില്ല, അതായത് FRS ചെയ്തതിൻ്റെ ഒരു കാര്യങ്ങളും അവിടെ കാണുന്നില്ല, അല്ലെങ്കിൽ ഫേസ് വെരിഫിക്കേഷൻ എന്നുള്ള ഒരു മെസ്സേജ് അവിടെ കാണുന്നില്ല, ഡബിൾ ടിക്ക് കാണുന്നില്ല. ടീച്ചർക്കറിയാം ഈ ഗുണഭോക്താവിൻ്റെ FRS പൂർത്തിയാക്കിയതാണ്, എന്നിട്ടും അത് നമുക്ക് PMMVY submit ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ മനസ്സിലാക്കേണ്ടത് കൃത്യമായി നിങ്ങൾ ചെയ്തത് സക്സസ്ഫുള്ളി സബ്മിറ്റ് ആയിരിക്കും, പക്ഷെ അത് റിഫ്ലക്റ്റ് ചെയ്ത് വരാൻ 12 മണിക്കൂറോ 24 മണിക്കൂറോ അല്ലെങ്കിൽ പരമാവധി 48 മണിക്കൂർ വരെ സമയമെടുക്കുന്നുണ്ട്. നിങ്ങൾ ചെയ്ത ഫോട്ടോ എടുക്കലും eKYCയും അപ്ഡേറ്റ് ചെയ്ത് വന്നിട്ടുണ്ടെങ്കിലും അത് റിഫ്ലക്റ്റ് ചെയ്ത് വരാൻ അത് 48 മണിക്കൂർ വരെ സമയമെടുക്കുന്നത് കൊണ്ടാണ് PMMVY അപേക്ഷ പൂർത്തീകരിക്കാൻ പറ്റാത്തത് എന്ന സാഹചര്യം നിങ്ങൾ ഇനി മനസ്സിലാക്കുക. ടീച്ചർക്ക് 100% ഉറപ്പാണ് ഈ രണ്ട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഗുണഭോക്താവിൻ്റെ FRSും eKYC successfully ഞാൻ നേരിട്ട് കണ്ടതാണ്, സബ്മിറ്റ് ആക്കിയതാണ് എന്നുള്ളതൊക്കെ കൃത്യമായി ടീച്ചർ നമുക്ക് എല്ലാം അയച്ചു തന്നിട്ടുള്ളതാണ്. എന്നിരുന്നാലും ടീച്ചറുടെ ഈ പറയുന്ന ഗുണഭോക്താവിൻ്റെ പ്രൊഫൈൽ ചെക്ക് ചെയ്യുമ്പോൾ ഈ പറയുന്ന FRS കാണാൻ പറ്റുന്നില്ല എന്നുള്ള സാഹചര്യം മനസ്സിലാക്കുക. അതുകൊണ്ടാണ് PMMVY ചെയ്യാൻ കഴിയാത്തത്. നമുക്കറിയാം, poshantracker എന്ന് പറയുന്നത് ഒരു മൊബൈൽ ആപ്ലിക്കേഷനാണ്. ഇന്റർനെറ്റിന്റെ സഹായത്തോടു കൂടി വർക്ക് ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷൻ ആയതുകൊണ്ട് തന്നെ ഇത് സെർവറിലേക്ക് ലിങ്ക് ചെയ്ത് വരാൻ, അതായത് നിങ്ങൾ ചെയ്ത ഓരോ കാര്യങ്ങളും അതിലേക്ക് പതിഞ്ഞു വരാൻ കുറച്ച് സമയമെടുക്കും. ആ സമയം എത്തുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇന്ന് കാണുന്നില്ല എന്ന് പറഞ്ഞ ടീച്ചർ വീണ്ടും അത് FRS ചെയ്യാൻ ശ്രമിക്കണ്ട, 1-2 ദിവസം കൂടെ വെയിറ്റ് ചെയ്യുക. അത് ഉറപ്പായിട്ടും റിഫ്ലക്റ്റ് ആയിട്ട് വരും. ആ വന്നതിന് ശേഷം മാത്രം നിങ്ങൾ PMMVY സൈറ്റിലോട്ട് പോയി ഈ പറയുന്ന ഗുണഭോക്താവിൻ്റെ അപേക്ഷകൾ ആദ്യം മുതൽ ചെയ്തു തുടങ്ങുക. ഉറപ്പായിട്ടും ഇത്തരത്തിൽ നിങ്ങൾ FRS പൂർത്തിയാക്കി കഴിഞ്ഞാൽ മാത്രമാണ് ഇവിടെ ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ FRS പൂർത്തിയാക്കി കഴിഞ്ഞാൽ, eKYC പൂർത്തിയായി കഴിഞ്ഞാൽ അത് റിഫ്ലക്റ്റ് ചെയ്ത് വന്നു എന്നറിയുന്നതിന് ഇത് പ്രകാരം തന്നെ വീണ്ടും ഗുണഭോക്താവിൻ്റെ ബെനിഫിഷ്യറി ടാബിൽ ക്ലിക്ക് ചെയ്ത് ഗർഭിണിയുടെ പ്രൊഫൈലിൽ പോയി കഴിഞ്ഞ് നേരെ സെൻട്രൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ റിഫ്ലക്റ്റ് ചെയ്ത് വന്നത് കാണാം. നേരത്തെ പറഞ്ഞ പോലെ മൊബൈൽ നമ്പറും ആധാർ കാർഡും eKYCയും ഒപ്പം ഫേസ് വെരിഫിക്കേഷനും ഡബിൾ ടിക്ക് വന്നത് നിങ്ങൾക്ക് ഇത് പ്രകാരം കാണാൻ സാധിക്കും. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് PMMVYയിൽ അപേക്ഷ പൂർത്തിയാക്കാൻ ഒരു തടസ്സവുമില്ലാതെ പ്രയാസങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയുമെന്നുള്ളത് 100% ഉറപ്പാണ്. അത് പ്രകാരം നിങ്ങൾ ചെയ്യുക. അപ്പോൾ ഇങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. PMMVY ചെയ്യേണ്ട അപേക്ഷ ചെയ്യേണ്ട സമയം എപ്പോഴാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് പ്രകാരം പോഷൻ ട്രാക്കിൽ കയറി FRSും eKYCയും ഡബിൾ ടിക്ക് വന്നു എന്ന് നിങ്ങൾ ഉറപ്പാക്കിയതിന് ശേഷം മാത്രമായിരിക്കണം PMMVY അപേക്ഷ എൻട്രി ചെയ്ത് തുടങ്ങാൻ. അല്ലെങ്കിൽ നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞ പോലെ പ്രയാസങ്ങളുണ്ടാവും. അപ്പോൾ എന്ത് പ്രയാസങ്ങളാണെങ്കിലും പ്രശ്നങ്ങളാണെങ്കിലും നിങ്ങൾക്ക് ഓപ്പണായിട്ട് നമ്മളെ ചാനലിലൂടെ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. നമുക്ക് പരമാവധി സമയം നമുക്ക് വൈകുന്നേരങ്ങളിലാണ് ഇത് നോക്കാനും സമയം നിങ്ങൾക്ക് റിപ്ലൈ തരാനൊക്കെ കഴിയുന്നത്. അപ്പോൾ നമ്മളെ കൊണ്ട് അറിയുന്ന അറിവുകളാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളെ സഹായിക്കും. നിങ്ങൾ എന്ത് സംശയങ്ങളുണ്ടെങ്കിലും അയക്കുക. ഒരുപാട് ടീച്ചേഴ്സ് നെഗറ്റീവ് പറയുന്നുണ്ട്, അതൊന്നും നമ്മൾ പ്രശ്നമാക്കുന്നില്ല. കാരണം ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നത് കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ വിഷമങ്ങൾ ബുദ്ധിമുട്ടുകൾ ഈ പോഷൻ ട്രാക്കറുമായി നേരിടുന്നത് കൊണ്ടായിരിക്കും ടീച്ചേഴ്സിൻ്റെ റെസ്പോൺസ് അത്തരം രീതിയിൽ വരുന്നത് എന്നുള്ളത് കൊണ്ടാണ് നമ്മളിതെല്ലാം പോസിറ്റീവായി എടുക്കുന്നു. ടീച്ചേഴ്സിൻ്റെ എല്ലാ കാര്യങ്ങളും നമുക്ക് നന്നായിട്ട് അറിയാം. കുറേ കാലങ്ങളായി ടീച്ചേഴ്സിനൊപ്പം തന്നെ നടക്കുന്നത് കൊണ്ട് നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ നമുക്ക് കൃത്യമായിട്ട് അറിയുന്നത് കൊണ്ട് അതെല്ലാം പോസിറ്റീവായിട്ട് തന്നെ സ്വീകരിക്കുന്നു. ഉറപ്പായിട്ടും നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾക്ക് ഏതൊക്കെ രീതിയിൽ ഏതൊക്കെ സോഴ്സിൽ നിന്നും അതിൽ ഉത്തരം കിട്ടുന്നുണ്ടോ അതെല്ലാം തേടുക. നമ്മൾക്ക് അറിയാവുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളോട് ഷെയർ ചെയ്ത് തരുന്നതാണ്. അത് നമ്മളെ കമൻറ്റ് ബോക്സ് ഒരിക്കലും ഓഫ് ചെയ്തിടുന്നില്ല. നിങ്ങൾ എത്ര നെഗറ്റീവ് അടിച്ചാലും എത്ര പോസിറ്റീവ് അടിച്ചാലും നിങ്ങൾക്ക് സഹായകരമാവുന്ന രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഉറപ്പായിട്ടും നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഒപ്പം തന്നെ നിങ്ങളും കൂടെ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ എഫേർട്ട് എടുത്തുകൊണ്ട് നിങ്ങൾക്ക് ഉള്ള സംശയങ്ങൾ മുൻകൂട്ടി തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരുപാട് സംശയങ്ങളുണ്ട്. അതെല്ലാം ക്ലിയർ ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് തുടർന്ന് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ നമ്മൾ ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ സപ്പോർട്ട് ചെയ്യാത്ത ടീച്ചേഴ്സ് നമ്മളോടൊപ്പം സപ്പോർട്ട് ചെയ്യാം. ഒപ്പം തന്നെ നിങ്ങൾ അന്നന്നാൾ അംഗൻവാടിയിൽ എത്തുന്നതൊപ്പം തന്നെ ഓരോ മാറ്റങ്ങൾ, പുതിയ പുതിയ അപ്ഡേഷനുകൾ പോഷൻ ട്രാക്കറിൽ വരുന്നുണ്ട്. അതെല്ലാം നല്ല രീതിയിൽ ഉൾക്കൊള്ളാൻ ശ്രമിക്കുക. അത് ഉൾക്കൊണ്ടാൽ മാത്രമാണ് നമുക്ക് അംഗൻവാടിയുമായി മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. ഒപ്പം തന്നെ നമ്മളോടൊപ്പം തന്നെ നിങ്ങൾ കൂടെ കൂടണം. നമ്മളോടൊപ്പം കൂടെ കൂടുന്ന സമയം ഉറപ്പായിട്ടും നിങ്ങൾക്കത് പോസിറ്റീവായിട്ടുള്ള ഉത്തരങ്ങളും നിങ്ങളുടെ സംശയങ്ങളും എല്ലാം തീർപ്പാക്കുന്ന രീതിയിലുള്ള സെഷനുകളായിരിക്കും തുടർന്ന് അങ്ങോട്ട് നമ്മൾ ചെയ്യുന്നത്. അതിനോടൊപ്പം നിങ്ങൾ നമ്മളോടൊപ്പം ഉറപ്പായിട്ടും കൂടെ ഉണ്ടാവണം എന്നുള്ള ഒരു പ്രത്യാശയിൽ തന്നെയാണ് നമ്മൾ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ കടന്നു പോകുന്നത്. Thank you.